ഹലോ, റീജൂസാണേ. അപ്പോൾ രാവിലെ തന്നെ അതും ഇതും ഗിരീഷിനെല്ലാം കാപ്പിയൊക്കെ കുടിച്ച് ചോറൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ദാ മീനും വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദാ നമുക്കിന്ന് കിട്ടിയേക്കുന്നത് റസാക്കാരൽ. റസാക്കാരൽ ചെറുതാണ്, ഭയങ്കര വലുതല്ല, എന്നാലും ഒരു മീഡിയം സൈസാണേ. അപ്പം നമുക്കിത് തേങ്ങ അരച്ച് കറി വയ്ക്കാം. നമുക്കിവിടെ കിലോ കണക്കിനൊന്നും അല്ല തരുന്നത്, 100 രൂപയ്ക്കാണേ. അപ്പം 100 രൂപയ്ക്ക് ഇന്ന് തോന്നി റോസാക്കാരൽ കിട്ടിയിട്ടുണ്ട്. ഇന്ന് മീനുള്ള ദിവസമാണെന്നാണ് തോന്നുന്നത്, അതാണ് ഇത്രയും കിട്ടുന്നത്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ മീൻ കുറവായിരുന്നു. അപ്പം നമുക്കിത് കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് തേങ്ങ അരച്ചിട്ട് നല്ല അടിപൊളി ഒരു കറി വയ്ക്കാം.
ഇതാ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ അരച്ചിട്ടല്ല, തേങ്ങയിൽ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, 2 കൊച്ചുള്ളി, പിന്നെ പുളി പിഴിഞ്ഞൊഴിച്ച്, പിന്നെ ഉപ്പ് എല്ലാം കൂടെ കലക്കിയിട്ട് ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വൃത്തിയാക്കി മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇടാൻ മറക്കേ ചെയ്യരുത്. പിന്നെ ഇവിടെ മീൻ കുറച്ച് കിട്ടിയാലും അതൊന്നൊരുമ്മണി എടുത്ത് പൊരിക്കണം. ഇവിടെ പൊരിച്ച മീനിന്റെ ഒരാളുണ്ട്, അതാരാണെന്ന് നിങ്ങൾക്കറിയാലേ, നമ്മുടെ ആദുവാണ്. അപ്പം കുറച്ചെടുത്ത് പൊരിച്ചിട്ടുണ്ട്. അവൻ എന്തെങ്കിലും ഒരു കഷ്ണം പൊരിച്ചത് വേണം, എന്നാൽ പിന്നെ ആൾ ഹാപ്പിയാണ്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ച് പിന്നെ പോരെങ്കിൽ ഇന്ന് ഒത്തിരി തോനെ മീനും കിട്ടി, അതുകൊണ്ട് കുറേ എടുത്തിട്ട് പൊരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ കിടന്ന് പൊരിയുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. അങ്ങനെ തിരിച്ചു മറിച്ചും കണിച്ചും ഒക്കെ പൊരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ പാത്രമൊക്കെ കുറേ തേച്ച് പറക്കി അവിടെയെല്ലാം തൂത്തുവാരി വൃത്തിയാക്കി. അങ്ങനെ രാവിലത്തെ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ കഴിച്ച് പിന്നെ കുറേ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ വീണ്ടും ദാ നമ്മുടെ അടുത്ത പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മിതുക്കുട്ടിക്കാണെങ്കിൽ ഓരോ ദിവസവും ഓരോന്നാണ് പറയുന്നത്. ഇന്ന് വൈകുന്നേരം മിതുക്കുട്ടിക്ക് പയർ അവിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ കുറച്ച് പയറെടുത്ത് അവിക്കായിട്ട് ഒരു ഒത്തിരി ഉപ്പും ഒത്തിരി വെള്ളവും ഇട്ട് അവിച്ച് വെച്ചാൽ മാത്രം മതി. അതിൽ പഞ്ചസാരയോ തേങ്ങയോ ഒന്നും ഇടണ്ട അവക്ക്. എന്നും അങ്ങനല്ല, പക്ഷേ ഇന്ന് അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ലാസ്റ്റാണ് പണി പാളിയത്. എന്താണെന്നത് അവസാനം പറഞ്ഞുതരാം. ഈ പയർ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കുറേ പയറിങ്ങനെ വരും. അതാണ് പൊട്ടപ്പയർ. അതായത് അതിനകത്തൊന്നും കാണത്തില്ല. അപ്പോൾ അത് മീതെ ഇങ്ങനെ പൊങ്ങി വരും. അത് നമ്മൾ കളയണം. അപ്പോൾ 2-3 വെള്ളം അങ്ങനെ കഴിയുമ്പോഴത്തേക്ക് പൊട്ടപ്പയറെല്ലാം ഇങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്ക് അത് നമുക്കങ്ങ് കളയാൻ പറ്റും. ബാക്കിയുള്ള നല്ല ഫ്രഷ് പയറാണ്. മിതുക്കുട്ടി ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കും, അയ്യോ പാവല്ലേ, കഷ്ടമല്ലേ, വിശന്ന് തളർന്ന് വരുമല്ലേ എന്ന് പറഞ്ഞൊക്കെ ഉണ്ടാക്കിയൊക്കെ വെക്കും കേട്ടോ. പക്ഷേ ലാസ്റ്റ് ഇത് മിതുക്കുട്ടിയാണ്, അതാ ഇവിടെ വേറെ വല്ലവരുമാണ് കഴിക്കുന്നതെന്നുള്ളത് രാത്രി മാത്രമേ അറിയാൻ പറ്റൂ. കാരണം ചിലപ്പോഴൊക്കെ അവൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും, അവൾക്ക് നല്ല വിശപ്പാവും. അപ്പോൾ വൈകുന്നേരം റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് ആ ട്രെയിനിൽ വരുന്ന സമയത്ത് അവൾ എന്തെങ്കിലും ഫുഡ് മേടിച്ചിട്ട് ട്രെയിനിൽ ഇരുന്ന് കഴിക്കുവേ. അപ്പം നമ്മുടെ മിതുക്കുട്ടി കഴിച്ചില്ലെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ ഒരു റീസൺ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ വഴക്കൊന്നും പറയത്തില്ല. അപ്പം ഇന്ന് അതുപോലെ എന്താണ് രാത്രി സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞു തരാം. പിന്നെ പയറൊക്കെ അവിച്ചതിന് ശേഷം ഞാൻ ചായ ഇട്ട് ആധുനിക ഗിരീഷന് മാറ്റി വെച്ച് പിന്നെ എനിക്കുള്ള പ്രത്യേക ഇടും കേട്ടോ. കാരണം എനിക്ക് തോനെ പഞ്ചസാരയൊക്കെ ഇട്ടിടണം, അതുകൊണ്ടാണേ. ഈ വേവിക്കുന്ന മാറ്റി മാറ്റി നമുക്ക് വെക്കാം, വലിയ പാട് തോന്നത്തില്ല. പക്ഷേ ഇതിന്റെ ഇടയ്ക്ക് പാടുള്ളൊരു പണിയുണ്ട്. ഈ വേവിക്കുന്നതിന്റെ ഇടയ്ക്ക് കുറേ പാത്രങ്ങൾ തേച്ച് വറക്കാനുണ്ടാവും. അതൊരു മെനക്കെട്ട പരിപാടി തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തേ മതിയാവൂ. അങ്ങനെ മിതുക്കുട്ടിയുടെ കാര്യം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഗിരീഷനും ആദ്യക്കൂട്ടനും ഉണ്ട് വരാനായിട്ട്. അപ്പോൾ അവർക്കുള്ളതെന്ന് റെഡിയാക്കണ്ടേ. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ദാ അവിച്ചിടുന്നത്. അപ്പം ആദ്യക്കൂട്ടനും ഗിരീഷനുള്ളത് ആയിട്ടുണ്ടേ. ഇതെന്താ വറുക്കുന്ന കപ്പലണ്ടി എന്നല്ലേ. അപ്പോൾ വൈകുന്നേരത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് റെഡിയായി രാത്രിയായപ്പോൾ മിതുക്കുട്ടിയെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദാ വന്ന നിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. പക്ഷേ വന്നിട്ട് മിതുക്കുട്ടി പയറൊന്നും കഴിച്ചില്ല. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം 6 മണി വരെ മിതുക്കുട്ടിക്ക് മീറ്റിംഗ് ആയിരുന്നു പോലും. അതുകൊണ്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. കൊച്ചു വിശന്ന് തളർന്നിട്ട് കൊണ്ടുപോയ ചോറ് തന്നെ ട്രെയിനിൽ ഇരുന്ന് 6 മണി കഴിഞ്ഞതിന് ശേഷമാണ് കഴിച്ചത്. അപ്പം നമുക്ക് മിതുക്കുട്ടിയെ വഴക്ക് പറയാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഇതാ നമ്മളെല്ലാം കൂടി ഈ കപ്പലണ്ടി കഴിച്ച്. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye, see you.